എൻ്റെ പേര് Dincy. ഞാൻ ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിൽ പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ഡിപ്ലോമയാണ് എടുത്തത്, ലാബ് ടെക്നീഷ്യൻ. ഞാനിപ്പോൾ ഒമ്പത് കൊല്ലമായിട്ട് ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുകയാണ്. എനിക്കൊരു ഡിഗ്രി വേണമെന്ന ലക്ഷ്യത്തോടെ ഞാൻ മുന്നോട്ട് പോയപ്പോൾ എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് എൻ്റെ ഫ്രണ്ട് എനിക്ക് ഒരു ലിങ്ക് അയച്ചു തന്നു ലേൺ വൈസിനെ കുറിച്ച്. ഞാൻ ലേൺ വൈസിനായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ രജിത മാം എന്ന മാം എനിക്ക് ലേൺ വൈസിൻ്റെ കുറേ വീഡിയോസും ഓരോ സ്റ്റുഡൻസിൻ്റെ അഭിപ്രായങ്ങളും എനിക്ക് അയച്ചു തന്നു. അതെല്ലാം വാച്ച് ചെയ്ത് എനിക്ക് എനിക്കൊരാഗ്രഹം തോന്നി, ലേൺ വൈസിലൊന്ന് ചേരാമെന്ന് എനിക്ക് തോന്നി. ഞാനങ്ങനെ ലേൺ വൈസിൽ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. എന്റെ എല്ലാ ഹെൽപ്പും ചെയ്യാനായിട്ട് രജിത മാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ എല്ലാം ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെൻറ്ററേയും കൂടി കിട്ടി. ലോജിഷ മാമാണ് എൻ്റെ മെൻറ്റർ. എനിക്ക് വളരെ സപ്പോർട്ടീവാണ്. ഓരോ വീക്കിലും പഠനം എങ്ങനെയാണെന്നും അതിന് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം തിരുത്തി തരാനും മാം എന്നെ സഹായിച്ചിരുന്നു. ലേൺ വൈസിന് ഒരുപാട് നന്ദി.